യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പന്ത്രണ്ട് തൈലാഭിഷേകം വാക്യം ഒന്ന് മരിച്ചവരിൽ നിന്ന് താൻ ഉയർപ്പിച്ച ലാസർ താമസിച്ചിരുന്ന ബത്താനിയയിലേക്ക് പെസഹായിക്ക് ആറ് ദിവസം മുമ്പ് യേശു വന്നു വാക്യം രണ്ട് അവർ അവന് അത്താഴം ഒരുക്കി മർത്ത പരിചരിച്ചു കൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ലാസറും ഉണ്ടായിരുന്നു വാക്യം മൂന്ന് മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദിൻ സുഗന്ധ തൈലം എടുത്ത് യേശുവിൻ്റെ പാതങ്ങളിൽ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു വാക്യം നാല് അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനും അവനെ ഒറ്റിക്കൊടുക്കാനിരുന്നവനുമായി യൂദാസ് കറിയാത്ത പറഞ്ഞു വാക്യം അഞ്ച് എന്തുകൊണ്ട് ഈ തൈലം മുന്നൂറ് ധനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല വാക്യം ആറ് അവൻ ഇത് പറഞ്ഞത് അവന് ദരിദ്രരോട് പരിഗണന ഉണ്ടായിരുന്നതുകൊണ്ടല്ല പ്രത്യത അവൻ ഒരു കള്ളനായിരുന്നതുകൊണ്ടും പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നതുകൊണ്ടും അതിൽ വീഴുന്നതിൽ നിന്ന് അവൻ എടുത്തിരുന്നതുകൊണ്ടുമാണ് വാക്യം ഏഴ് യേശു പറഞ്ഞു അവളെ തടയേണ്ട എൻ്റെ ശവ ശവസംസ്കാരത്തിനായി ഇത് ചെയ്തുവെന്ന് അവൾ കരുതി വാക്യം എട്ട് ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട് ഞാൻ എപ്പോഴും നിങ്ങളോടൊത്തുണ്ടായിരിക്കുകയില്ല വാക്യം ഒൻപത് അവൻ അവിടെയുണ്ടെന്നറിഞ്ഞ് വലിയ ഒരു ഗണം യഹൂദർ അവിടേക്ക് വന്നു അവർ വന്നത് യേശുവിനെ ഉദ്ദേശിച്ചു മാത്രമല്ല അവൻ മരിച്ചവരിൽ ഉയർപ്പിച്ച ലാസറിനെ കാണാൻ കൂടിയാണ് വാക്യം പത്ത് ലാസറിനെ കൂടി കൊല്ലാൻ പുരോഹിത പ്രമുഖന്മാർ ആലോചിച്ചു വാക്യം പതിനൊന്ന് എന്തെന്നാൽ അവൻ നിമിത്തം യഹൂദരിൽ വളരെ പേർ അവരെ വിട്ട് യഹൂ യേശുവിൽ വിശ്വസിച്ചിരുന്നു രാജകീയ പ്രവേശനം വാക്യം പന്ത്രണ്ട് അടുത്ത ദിവസം തിരുനാളിന് വന്നുകൂടിയ ഒരു വലിയ ജനക്കൂട്ടം യേശു ജെറുസലേമിലേക്ക് വരുന്നെന്ന് കേട്ട് വാക്യം പതിമൂന്ന് ഈന്തപനിയുടെ കൈകൾ എടുത്തുകൊണ്ട് അവനെ എതിരേൽക്കാൻ പുറപ്പെട്ടു അവർ വിളിച്ചു പറഞ്ഞു ഹോസാന കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവനും ഇസ്രായേലിൻ്റെ രാജാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ വാക്യം പതിനാല് യേശു ഒരു കഴുതക്കുട്ടിയെ കണ്ട് അതിൻ്റെ പുറത്ത് കയറിയിരുന്നു വാക്യം പതിനഞ്ച് സിയോൻ പുത്രി ഭയപ്പെടേണ്ട ഇതാ നിന്റെ രാജാവ് കഴുത പുറത്ത് എഴുന്നള്ളുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു വാക്യം പതിനാറ് അവൻ്റെ ശിഷ്യന്മാർക്ക് ആദ്യം ഇത് മനസ്സിലായില്ല എന്നാൽ യേശു മഹത്വം പ്രാപിച്ചപ്പോൾ അവനെപ്പറ്റി ഇക്കാര്യങ്ങൾ എഴുതപ്പെട്ടിരുന്നുവെന്നും അവനുവേണ്ടി ഇവയെല്ലാം ചെയ്തുവെന്നും അവർ അനുസ്മരിച്ചു വാക്യം പതിനേഴ് ലാസറിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അവസരത്തിൽ അവനോടൊപ്പം ഉണ്ടായിരുന്ന ജനക്കൂട്ടം അവന് സാക്ഷ്യം നൽകിയിരുന്നു വാക്യം പതിനെട്ട് അവൻ ഈ അടയാളം പ്രവർത്തിച്ചെന്ന് കേട്ടതുകൊണ്ടുകൂടിയാണ് ജനക്കൂട്ടം അവനെ സ്വീകരിക്കാൻ വന്നത് വാക്യം പത്തൊൻപത് അപ്പോൾ പരിസയർ പരസ്പരം പറഞ്ഞു നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് കാണുന്നില്ലേ നോക്കൂ ലോകം അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു ഗ്രീക്കുകാർ യേശുവിനെ തേടുന്നു വാക്യം ഇരുപത് തിരുനാളിൽ ആരാധിക്കാൻ വന്നവരിൽ ഏതാനും ഗ്രീക്കുകാരും ഉണ്ടായിരുന്നു വക്യം ഇരുപത്തിയൊന്ന് ഇവർ ഗലീലിയിലെ ബത്സയിദായിൽ നിന്നുള്ള പീലിപ്പോസിൻ്റെ അടുക്കൽ ചെന്നു പറഞ്ഞു പ്രഭോ ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു വാക്യം ഇരുപത്തിരണ്ട് പീലിപ്പോസ് പോയി അന്ത്രയോസിനോട് പറഞ്ഞു അന്ത്രയോസും പീലിപ്പോസും കൂടി യേശുവിനെ വിവരമറിയിച്ചു വക്യം ഇരുപത്തി മൂന്ന് യേശു പറഞ്ഞു മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു വാക്യം ഇരുപത്തി നാല് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും വാക്യം ഇരുപത്തി അഞ്ച് തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും വാക്യം ഇരുപത്തിയാറ് എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും മനുഷ്യപുത്രൻ ഉയർത്തപ്പെടണം വാക്യം ഇരുപത്തിയേഴ് ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു ഞാൻ എന്തു പറയേണ്ടു പിതാവെ ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ അല്ല ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത് വാക്യം ഇരുപത്തിയെട്ട് പിതാവെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു ഇനിയും മഹത്വപ്പെടുത്തും വാക്യം ഇരുപത്തിയൊൻപത് അവിടെ നിന്നിരുന്ന ജനക്കൂട്ടം ഇത് കേട്ടിട്ട് ഇടിമുഴക്കമുണ്ടായി എന്നു പറഞ്ഞു എന്നാൽ ചിലർ ഒരു ദൂതൻ അവനോട് സംസാരിച്ചു എന്നു പറഞ്ഞു വാക്യം മുപ്പത് യേശു പറഞ്ഞു ഈ സ്വരമുണ്ടായത് എനിക്ക് വേണ്ടിയല്ല നിങ്ങൾക്ക് വേണ്ടിയാണ് വാക്യം മുപ്പത്തിയൊന്ന് ഇപ്പോഴാണ് ഈ ലോകത്തിൻ്റെ ന്യായവിധി ഇപ്പോൾ ഈ ലോകത്തിൻ്റെ അധികാരി പുറന്തള്ളപ്പെടും വാക്യം മുപ്പത്തിരണ്ട് ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും വാക്യം മുപ്പത്തി മൂന്ന് അവൻ ഇത് പറഞ്ഞത് താൻ ഏത് വിധത്തിലുള്ള മരണമാണ് വരിക്കാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കാനാണ് വാക്യം മുപ്പത്തിനാല് അപ്പോൾ ജനക്കൂട്ടം അവനോട് ചോദിച്ചു ക്രിസ്തു എന്നേക്കും നിലനിൽക്കുന്നു എന്നാണല്ലോ നിയമത്തിൽ ഞങ്ങൾ കേട്ടിട്ടുള്ളത് പിന്നെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് നീ പറയുന്നത് എങ്ങനെ ആരാണ് ഈ മനുഷ്യപുത്രൻ ബാക്കി മുപ്പത്തി അഞ്ച് യേശു അവരോട് പറഞ്ഞു അല്പസമയത്തേക്ക് കൂടി പ്രകാശം നിങ്ങളുടെ ഇടയിലുണ്ട് അന്ധകാരം നിങ്ങളെ കീഴടക്കാതിരിക്കാൻ പ്രകാശമുള്ളപ്പോൾ നടന്നുകൊള്ളുവിൻ അന്ധകാരത്തിൽ നടക്കുന്നവൻ താൻ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയുന്നില്ല ബാക്കി മുപ്പത്തി ആറ് നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാകേണ്ടതിന് നിങ്ങൾക്ക് പ്രകാശമുള്ളപ്പോൾ അതിൽ വിശ്വസിക്കുവിൻ യഹൂദരുടെ അവിശ്വാസം വാക്യം മുപ്പത്തിയേഴ് ഇതു പറഞ്ഞതിനു ശേഷം യേശു അവരിൽ നിന്ന് പോയി രഹസ്യമായി പാർത്തു അവൻ വളരെ അടയാളങ്ങൾ അവരുടെ മുമ്പാകെ പ്രവർത്തിച്ചെങ്കിലും അവർ അവനിൽ വിശ്വസിച്ചില്ല വാക്യം മുപ്പത്തി ഏശിയ പ്രവാചകൻ പറഞ്ഞ വചനം പൂർത്തിയാകേണ്ടതിനാണ് ഇത് കർത്താവെ ഞങ്ങളുടെ സന്ദേശം ആര് വിശ്വസിച്ചു കർത്താവിൻ്റെ ഭുജം ആർക്കാണ് വെളിപ്പെട്ടത് വാക്യം മുപ്പത്തി ഒൻപത് അതുകൊണ്ട് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ഏശയ്യ വീണ്ടും പറഞ്ഞിരിക്കുന്നു വാക്യം നാൽപ്പത് അവർ തങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ അവർ എന്നിലേക്ക് തിരിഞ്ഞ് ഞാൻ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവിടുന്ന് അവരുടെ കണ്ണുകളെ അന്തമാക്കുകയും ഹൃദയത്തെ കഠിനമാക്കുകയും ചെയ്തു വാക്യം നാൽപ്പത്തിയൊന്ന് അവൻ്റെ മഹത്വം കാണുകയും അവനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തതുകൊണ്ടാണ് യേശയ്യ ഇങ്ങനെ പ്രസ്താവിച്ചത് വാക്യം നാൽപ്പത്തി രണ്ട് എന്നിട്ടും അധികാരികളിൽ പോലും അനേകർ അവനിൽ വിശ്വസിച്ചു എന്നാൽ സിനിഗോകളിൽ നിന്നും ബ്രഹി ബഹിഷ്കൃതരാകാതിരിക്കാൻ വേണ്ടി പരിസേരെ ഭയന്ന് അവരാരും അത് ഏറ്റുപറഞ്ഞില്ല വാക്യം നാൽപ്പത്തി മൂന്ന് ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തെക്കാളധികം മനുഷ്യരുടെ പ്രശംസ അവർ അഭിലഷിച്ചു വാക്യം നാൽപ്പത്തി അഞ്ച് യേശു ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല എന്നെ അയച്ചവനിലാണ് വിശ്വസിക്കുന്നത് എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു വാക്യം നാൽപ്പത്തിയാറ് എന്നിൽ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ വസിക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു വാക്യം നാൽപ്പത്തിയേഴ് എൻ്റെ വാക്കുകൾ കേൾക്കുന്നവൻ അവ പാലിക്കുന്നില്ലെങ്കിലും ഞാൻ അവനെ വിധിക്കുന്നില്ല കാരണം ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല രക്ഷിക്കാനാണ് വാക്യം നാൽപ്പത്തി എന്നാൽ എന്നെ നിരസിക്കുകയും എൻ്റെ വാക്കുകൾ തിരസ്കരിക്കുകയും ചെയ്യുന്നവന് ഒരു വിധികർത്താവുണ്ട് ഞാൻ പറഞ്ഞ വചനം തന്നെ അന്ത്യദിനത്തിൽ അവനെ വിധിക്കും വാക്യം നാൽപ്പത്തി ഒൻപത് എന്നാൽ ഞാൻ സ്വമേധയാ അല്ല സംസാരിച്ചത് ഞാൻ എന്തു പറയണം എന്തു പഠിപ്പിക്കണം എന്ന് എന്നെ അയച്ച പിതാവ് തന്നെ എനിക്ക് കൽപ്പന നൽകിയിരിക്കുന്നു വാക്യം അൻപത് അവിടുത്തെ കൽപ്പന നിത്യജീവനാണെന്ന് ഞാൻ അറിയുന്നു അതിനാൽ ഞാൻ പറയുന്നതെല്ലാം പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ തന്നെയാണ്